അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ജുമാദുൽ ഊല 12-നാണ് ഷെയ്ഖ് രിഫാഈ തങ്ങൾ വഫാത്താവുന്നത്. ജുമാദുൽ ഊല 12 എപ്പോഴാണ് അന്വേഷിക്കുക? ഗൾഫിലെപ്പോഴാണ്, നാട്ടിലെപ്പോഴാണ്? ഈ ദിവസം ഇൻഷാ അള്ളാഹ് ഷെയ്ഖ് രിഫാഈ തങ്ങളെ ഓർക്കണം. അവരുടെ പേരിൽ യാസീൻ ഓതണം. വെള്ളിയാഴ്ച രാത്രി എപ്പോഴും യാസീൻ ഓതണം. പ്രത്യേകിച്ച് അവരുടെ വഫാത്ത് ദിവസമായ ഇന്ന് രാത്രിയും പകലും ഒക്കെ ഏതെങ്കിലും ഒരു സമയത്ത് ഒന്നോ മൂന്നോ അതിൽ കൂടുതലോ യാസീൻ ഓതാം. കഴിയുന്ന ആളുകളൊക്കെ ദുആ ചെയ്യ്. വലിയ മഹാനായിരുന്നു, കാരുണ്യത്തിൻ്റെ ശരിയായ മകുടോദാഹരണം എന്നൊക്കെ പറയുന്നില്ലേ, ഉദാഹരണപ്പെടുത്താൻ പറ്റിയ ഇസ്ലാമിക നേതാവ്. മനുഷ്യനോട് എത്രമാത്രം കാരുണ്യമുണ്ടെന്ന് പറഞ്ഞാൽ, ഒരു സ്ഥലത്തൊരു രോഗിയുണ്ടെന്ന് പറഞ്ഞാൽ എത്ര മൈലുകളപ്പുറത്താണെങ്കിലും നടന്നു പോയി അല്ലെങ്കിൽ യാത്ര ചെയ്ത് പോയി അവിടെ എത്തി അയാൾക്ക് ശുശ്രൂഷകൾ നൽകി അയാളെ കുളിപ്പിച്ച് അയാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഒന്നിച്ച് കഴിക്കുന്ന പതിവ്. രോഗിയോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ട് അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചിട്ടാണ് വരിക. ഷെയ്ഖ് രിഫായി തങ്ങൾ കാട്ടിൽ പോയിട്ട് വിറക് കൊത്തി കെട്ടി വെട്ടിയുണ്ടാക്കി അത് വിറ്റിട്ട് അതിൻ്റെ ക്യാഷ് കൊണ്ട് പാവങ്ങൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക. എന്തിനേറെ തൻ്റെ ഭാര്യ ഒരുപാട് ഉപദ്രവിക്കുകയായിരുന്നു. ദേഷ്യം വന്ന അടുപ്പത്ത് പോയിട്ട് കനൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീൻ്റെ ഒരു വടി അങ്ങനെ തന്നെ എടുക്കും വിറക്, എന്നിട്ടത് ശരീരത്തിൽ കുത്തും. ഷെയ്ഖ് റിഫായിയുടെ ശരീരത്തിന് ആസകലം ഇങ്ങനെ തീ കൊണ്ട് പൊള്ളിച്ച പൊള്ളലിൻ്റെ പാടുണ്ടായിരുന്നു. ആ ഭാര്യയെ ഒഴിവാക്കിയിട്ടില്ല. എൻ്റെ മഹത്വം ഈ ഭാര്യയാണ്, ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ട് എനിക്ക് ദറജ ഏറുന്നത് ഇവളെ കൊണ്ടാണെന്നാണ് പറഞ്ഞത്. ഒരു സമയത്ത് ഒരു പൂച്ച തൻ്റെ കുപ്പായത്തിൽ കിടന്നുറങ്ങി പള്ളിയിൽ പോകാനാവുമ്പോൾ പൂച്ച കിടന്നുറങ്ങുകയാണ് കുപ്പായത്തിൽ. എണീപ്പിക്കാതെ വസ്ത്രം കട്ട് ചെയ്തിട്ട് ബാക്കി ഇട്ടുകൊണ്ട് പോയി പള്ളിക്കുന്ന്. അത്രയും വലിയ കാരുണ്യത്തിൻ്റെയും വിശാല മനസ്സിൻ്റെ ഉടമ. ഒരു നായ ശരീരമാസകലം ചൊറിയൊക്കെ ആയിട്ട് വ്രണം ബാധിച്ചിങ്ങനെ നടക്കാൻ വയ്യാതെ ഇങ്ങനെ പോവുക. നമ്മളാണെങ്കിൽ കല്ലെറിഞ്ഞ് ഓടിക്കുമായിരുന്നു. ബഹുമാനപ്പെട്ടവരെന്ത് ചെയ്തു, അതിനെ എടുത്തോണ്ട് പോയി 14 മറ്റോ ദിവസം അതിന് വേണ്ട മരുന്നും ഇതൊക്കെ കെച്ച് കെട്ടി അതിനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനെ ശരിക്കും പരിപാലിച്ചു. സുഖമായിട്ട് അതിനെ പുറത്ത് വിട്ടു എന്നാണ്. നമ്മൾ നിസ്സാരമായി കാണുന്ന കൊതുകിനെ പോലും അതിലും ഒരു ജീവനെ ബഹുമാനപ്പെട്ടവർ കണ്ടു. അതിനും ഭക്ഷണം വേണമല്ലോ എന്ന് ചിന്തിച്ചു. അതിൻ്റെ ഭക്ഷണം ചോരയാണല്ലോ. ഒരിക്കലൊരു ഒരു കൂട്ടുകാരൻ കടന്നു വരുമ്പോൾ മിണ്ടല്ല, സംസാരിക്കല്ല, ഒരാളിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, തൻ്റെ കൈ ഇങ്ങനെ മതിലിൽ വെച്ച് നിൽക്കുന്നു, അവിടെ ഒരു കൊതുക് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെയാ പറഞ്ഞ ഒരാൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഓടിക്കല്ലേ എന്ന്.
ഷെയ്ഖ് rifayi തങ്ങൾ അവിടുത്തെ എല്ലാ ജീവികളും സ്നേഹിക്കുമായിരുന്നു, ബഹുമാനത്തോടെയുള്ള സ്നേഹം. പ്രത്യേകിച്ചിട്ട് മൃഗങ്ങളും പാമ്പുകളൊക്കെ പ്രത്യേകം ബഹുമാനപ്പെട്ടവരെ സ്നേഹിച്ചിരുന്നു. എല്ലാത്തിനോടും കാരുണ്യമല്ലേ. ഷെയ്ഖ് rifayi തങ്ങളെ മേൽ യാസീൻ ഓതിയാൽ പാമ്പിൻ്റെ ശല്യമുള്ളിടത്ത്, അതുപോലെ വിഷം, പാമ്പ് കൊത്തിയിട്ട് വിഷമേറ്റ മനുഷ്യന് സുമ്മിൻ്റെ ഒരു മന്ത്രമുണ്ട്. അതായത് വിഷം തീണ്ടിയത് ഇല്ലാതാകാനുള്ള മന്ത്രം, വിഷം ഇറങ്ങാനുള്ള മന്ത്രം. അതിൽ മുത്തറസൂലിനെയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷെയ്ഖ് rifayi തങ്ങളെയും തവസ്സുൽ ചെയ്തിട്ടാണ് മന്ത്രിക്കുന്നത്. ആ മന്ത്രമൊക്കെ ബഹുമാനപ്പെട്ട കാന്തപുരം AP ഉസ്താദ് നമുക്ക് ഇജാസത്ത് തന്നിട്ടുണ്ട്. അതോടൊപ്പം rifayi Sheikh ചൊല്ലാറുള്ള ഒരു കാവലിൻ്റെ മന്ത്രമാണ് സൈഫ്, ദുആ സൈഫ്, സേഫാകാനുള്ള ദുആ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ. പക്ഷേ സൈഫ് എന്ന് പറഞ്ഞാൽ വാള് എന്നാ, വാള് പോലെ മൂർച്ചയുള്ള മന്ത്രം. സൈഫുൽ യമാനി എന്നും പറയും, ദുആ സൈഫ് എന്നും പറയും. കോയ കാപ്പാട് ഉസ്താദ്, ഈ കുത്താർ റാത്തീബൊക്കെ നടത്തുന്ന ദഫിൻ്റെ ഉസ്താദ് ഡോക്ടർ കോയ കാപ്പാട് ബഹുമാനപ്പെട്ടവർ സൈഫുൽ യമാനി ദുആ എന്നാ പറയാം. മൂപ്പരും അതിൻ്റെയൊക്കെ ഇജാസത്ത് പാരമ്പര്യമായിട്ടുള്ള ആളാണ്. മൂപ്പരെയൊന്നും നമ്മൾ ഇജാസത്ത് വാങ്ങിയിട്ടുണ്ട്. മൂപ്പര് ആ ദുആ പറയുന്നത് ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നു. ഇതെപ്പോഴും നമ്മൾ ചൊല്ലുക. ഈ ദിവസം പ്രത്യേകിച്ച് ഷെയ്ഖ് rifayi തങ്ങൾ ചൊല്ലിയത് ചൊല്ലാൻ ആരംഭിക്കുക. ദിവസം ഒരു വട്ടം ചൊല്ലിയാൽ തനിക്കും കുടുംബത്തിനും കാവലുണ്ടാവും. PDF വേണ്ടവർ ചോദിക്കുക. ഷെയ്ഖ് rifayi തങ്ങളൊന്ന് അനുസ്മരിക്കാൻ വന്നതാണ്. എല്ലാവരും ഷെയ്ഖ് അവറുകൾക്ക് യാസീനെങ്കിലും അത് അവരെ ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും നീങ്ങി മുറാദുകളൊക്കെ ഹാസിലായി ഇരുലോകവും നമുക്കും കുടുംബത്തിനും മക്കൾക്കും പാരമ്പര്യത്തിനും അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കി മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കട്ടെ.
ഏതായാലും നമുക്ക് ഒന്നിച്ചുകൊണ്ട് rifayi തുർക്കിലെ വളരെ പ്രധാനപ്പെട്ട സിഹിർ ബാത്തിലാക്കാനും കണ്ണേറ് തടയാനും പൈശാചികമായ ബുദ്ധിമുട്ടുകളെ തടയാനൊക്കെ ഉള്ള ഏറ്റവും നല്ല ഒന്നാണ് സൈഫുൽ യമാനി എന്ന പേരിൽ അറിയപ്പെടുന്നൊരു ദിക്റുണ്ട്.
കണ്ണേറ് തടയാനും പൈശാചികമായ ബുദ്ധിമുട്ടുകളെ തടയാനൊക്കെ ഉള്ള ഏറ്റവും നല്ല ഒന്നാണ് സൈഫുൽ യമാനി എന്ന പേരിൽ അറിയപ്പെടുന്നൊരു അത് ഇൻഷാ അല്ലാഹ് എനിക്കത് ചെറുപ്പത്തിലേ ഉപ്പ മുറിഞ്ഞു പറ്റില്ല.
അത് ഇൻഷാ അല്ലാഹ് നമുക്ക് ചെല്ലാം. എനിക്കത് ചെറുപ്പത്തിലേ ഉപ്പ തന്ന, അതിനെ മുറിഞ്ഞു പറ്റില്ല. ഒരുപാട് മണിക്കൂറൊന്നുമില്ല, ആകെ 2-2.5 മിനിറ്റ് ആകെ ചെല്ലാനുള്ളത്.
ഒരുപാട് മണിക്കൂറൊന്നുമില്ല, 2-2.5 മിനിറ്റ് ആകെ ചെല്ലാനുള്ളത്.
ഉപ്പ ഉപ്പാൻ്റെ ഉപ്പ അങ്ങനെ വരുന്ന വഴി.
ഉപ്പാന്റെ ഉപ്പ അങ്ങനെ വരുന്ന വഴി.
രണ്ടാമത് എനിക്ക് തന്നത് ശംസുൽ ഉലമ EK ഉസ്താദ്, അള്ളാഹു തആല അടുത്ത ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.
രണ്ടാമത് എനിക്ക് തന്നത് ശംസുൽ ഉസ്താദ്, അല്ലാഹു തആല കൊടുക്കുമാറാവട്ടെ.
EK ഉസ്താദിന്റെ സഹോദരപുത്രൻ EK Darimi ഉസ്താദിനാണ്, EK Muhammad Darimi ഉസ്താദിനാണ് എനിക്ക് കിട്ടിയത്.
EK ഉസ്താദിന്റെ സഹോദരപുത്രൻ EK Darimi ഉസ്താദിനാണ്, EK Muhammad Darimi ഉസ്താദിനാണ് എനിക്ക് കിട്ടിയത്.
ദാരിമി ഉസ്താദിന് ഇതിന്റെ സമ്മതം കൊടുത്ത ഉറപ്പ കമാലുദ്ദീൻ ഉമർ ഖാദിരി അഥവാ ഷംസുൽ ഉലമ EK ഉസ്താദിന്റെ അനിയന്.
ദാരിമി ഉസ്താദിന് ഇതിന്റെ സമ്മതം കൊടുത്ത ഉറപ്പ കമാലുദ്ദീൻ ഉമർ ഖാദിരി അഥവാ ശംസുൽ ഉലമ EK ഉസ്താദിന്റെ അനിയന്.
അവർക്ക് കൊടുത്തത് അയലക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് സിറാജുദ്ദീൻ ഹൈമദുൽ ഖാദിരി തങ്ങൾ.
അവർക്ക് കൊടുത്തത് അയലക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് സിറാജുദ്ദീൻ മുഹമ്മദുൽ ഖാദിരി തങ്ങൾ.
അങ്ങനെ ഒരു രണ്ടാമത്തെ തുറക്കം.
അങ്ങനെ ഒരു രണ്ടാമത്തെ തുറക്കം.
മൂന്നാമത്തത് എനിക്ക് കിട്ടിയിട്ടുള്ളത് QAMAROLI Ulama AP ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാവട്ടെ.
മൂന്നാമത്തത് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഖമറുൽ ഉലമ AP ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുമാറാവട്ടെ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാവട്ടെ.
അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുമാറാവട്ടെ.
എൻ്റെ കൈ പിടിച്ചുകൊണ്ടിങ്ങനെ തരുന്ന സമയത്ത് അതിലൊരു ഭാഗമുണ്ട്, അന്തഹ്ഫദന എന്നുള്ളൊരു പദമുണ്ട് അവിടെ.
എന്റെ കൈ പിടിച്ചുകൊണ്ടിങ്ങനെ തരുന്ന സമയത്ത് അതിലൊരു ഭാഗമുണ്ട്, അന്തഹ്ഫദന എന്നുള്ളൊരു പദമുണ്ട് അവിടെ.
അത് എന്നോട് പറഞ്ഞു, അവിടെ ഇഷ്ടമുള്ളതൊക്കെ കൂട്ടിക്കോ എന്ന് പറഞ്ഞു.
അത് എന്നോട് പറഞ്ഞു, അവിടെ ഇഷ്ടമുള്ളതൊക്കെ കൂട്ടിക്കോ എന്ന് പറഞ്ഞു.
ഏതുപോലെ ആര് പറഞ്ഞു തരും പോലെ സ്വന്തം ഉപ്പ് എനിക്ക് എങ്ങനെയാണ് ഒരു സംഗതി പറഞ്ഞ് ആ ഫീലാണ് എൻ്റെ സഹോദരൻ എനിക്കുള്ളത് അവസ്ഥ ഞാൻ പറഞ്ഞത്.
ആര് പറഞ്ഞു തരും പോലെ സ്വന്തം ഉപ്പ എനിക്ക് എങ്ങനെയാണ് ഒരു സംഗതി പറഞ്ഞ ആ ഫീലാണ് എൻ്റെ സഹോദരൻ. എനിക്കുള്ളത് അവസ്ഥ ഞാൻ പറഞ്ഞത്.
അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ അവസ്ഥ ഇതുണ്ടായിട്ടുണ്ടാവും.
അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ അവസ്ഥ ഇതുണ്ടായിട്ടുണ്ടാവും.
അള്ളാഹു ആ മഹത്തുക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
അള്ളാഹു ആ മഹത്തുക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
നാലാമത് എനിക്ക് അതിൻ്റെ സമ്മതം കിട്ടിയത്, മുത്തലക്കായി കിട്ടിയത് ഷെയ്ഖ് സയ്യിദ് സബാഹുദ്ദീൻ രിഫായി.
നാലാമത് എനിക്ക് അതിൻ്റെ സമ്മതം കിട്ടിയത്, മുത്തലക്കായി കിട്ടിയത് ഷെയ്ഖ് സയ്യിദ് സബാഹുദ്ദീൻ റിഫായി.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
ആ മഹത്തുക്കളൊക്കെ തന്നതുപോലെ അത് അതിൻ്റെ സമ്മതമുള്ള ആൾക്കാരോ അല്ലാത്ത ആൾക്കാരൊക്കെ ഉള്ളവരുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോളൂ.
ആ മഹത്തുക്കളൊക്കെ തന്നതുപോലെ അതിൻ്റെ സമ്മതമുള്ള ആൾക്കാരോ അല്ലാത്ത ആൾക്കാരൊക്കെ ഉള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ.
എല്ലാവരും ഇങ്ങോട്ട് എല്ലാവരും ചൊല്ലിക്കോളി.
എല്ലാവരും ഇങ്ങോട്ട് എല്ലാവരും ചൊല്ലിക്കോളി.
അറിയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചെല്ലി.
അറിയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചെല്ലും.
പറ്റെങ്കിലും കഴിച്ചിട്ടാലേ നല്ലതേനു.
പറ്റെങ്കിലും കഴിച്ചിട്ടാലേ നല്ലതേനു.
ബിദാറുന്ന ചെല്ല ഇൻഷാ അല്ലാഹ്.
ബിദാറുന്ന ചെല്ല ഇൻഷാ അല്ലാഹ്.
എല്ലാവരും നല്ല പവറുള്ള സംഭവം ഞാൻ എൻ്റെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്.
എല്ലാവരും നല്ല പവറുള്ള സംഭവം ഞാൻ എൻ്റെ ലൈഫിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വബിഹി നസ്തഈൻ.
വബിഹി നസ്തഈൻ.
اللهم يا سابل الستر إذا أحاط البلاء ويا سامع الأصوات من تحت العلا نسألك بنبيك المحبوب وكرسيك المنصوب أنت الله الذي تجبر قلب الخائف إذا استلت ومن قلوب الأعداء إذا غلبت واسودت.
اللهم يا سابل الستر إذا أحاط البلاء ويا سامع الأصوات من تحت العلا نسألك بنبيك المحبوب وكرسيك المنصوب أنت الله الذي تجبر قلب السيوف إذا استلت ومن قلوب الأعداء إذا غلبت واسودت.
اللهم إن جاءوا إلينا فصدهم وإن بغوا إلينا فردهم.
اللهم إن جاءوا إلينا فصدهم وإن بغوا إلينا فردهم.
أنت الله ربي وربهم ورب الخلائق كلهم تحصنا بالله وبرسوله صلى الله عليه وسلم وبأصحاب الأشرى أبي بكر وعمر وعثمان وعلي وطلحة وزبير وسعيد وسعيد عبد الرحمن بن عوف وأبي عبيدة بن الجراح رضي الله عنهم الذين بايعوا نبيك تحت الشجرة.
أنت الله ربي وربهم ورب الخلائق كلهم. تحصنا بالله وبرسوله صلى الله عليه وسلم وبأصحاب الأشرى أبي بكر وعمر وعثمان وعلي وطلحة وزبير وسعيد وسعيد عبد الرحمن بن عوف وأبي عبيدة بن الجراح رضي الله عنهم الذين بايعوا نبيك تحت الشجرة.
اللهم بحق طه وياسين البقرة أن تحفظنا واحفظ مجلسنا هذا واحفظ محلنا هذا واحفظ أهلنا أزواجنا ذرياتنا تلاميذنا أحبابنا بيوتنا أموالنا مركبنا واحفظ شيخنا واحفظ شيخنا علي شيخ أبو بكر أحمد من الإنس والجن والشياطين والكفر والظالم والحاسد والسحر والساكر والوباء والطاعون والسرطان والفالج وسيء الأسقام وفجأة الموت إنك على كل شيء قدير.
اللهم بحق طه وياسين البقرة أن تحفظنا واحفظ مجلسنا هذا واحفظ محلنا هذا واحفظ أهلنا أزواجنا ذرياتنا تلاميذنا أحبابنا بيوتنا أموالنا مركبنا. واحفظ شيخنا، واحفظ علي شيخ أبو بكر أحمد من الإنس والجن والشياطين والكفر والظالم والحاسد والسحر والساحر والوباء والطاعون والسرطان والفالج وسيء الأسقام وفجأة الموت. إنك على كل شيء قدير.
اللهم إني أمسيت وأنا من أحاطت عليه شفقة قلبي في أمانك وضمانك وفي ركن من أركانك وخيمة الستر مصبولة علينا وتاج الملائكة على رؤوسنا ومحمد صلى الله عليه وسلم على أيماننا وعلي كرم الله تعالى وجه شمالنا ودرقة العباس بحمزة رضي الله تعالى عنهما بين أكتافنا وسيف جبريل عليه السلام بين أيدينا نصد به صد ونرد به رد من القوم إذا ثارت ومن القلوب إذا غارت.
اللهم إني أمسيت وأنا من أحاطت عليه شفقة قلبي في أمانك وضمانك وفي ركن من أركانك وخيمة الستر مصبولة علينا وتاج الملائكة على رؤوسنا ومحمد صلى الله عليه وسلم على أيماننا وعلي كرم الله تعالى وجه شمالنا ودرقة العباس بحمزة رضي الله تعالى عنهما بين أكتافنا وسيف جبريل عليه السلام بين أيدينا نصد به صد ونرد به رد من القوم إذا إذا
يا حابس الوحش يا شديد البطش يا حافظ النفس بالنفس يا من لا عين تراك ولا يد تمسك أرخي علينا قبة من حديد أرخي علينا قبة من حديد أوتادها في الأرض ورأسها في السماء وحيطانها مبنية بالقدرة والعظمة ومفتاحها يا حفيظ يا حفيظ يا حفيظ والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ. وصلى الله على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. بسد السيد أحمد الكبير الرفاعي قدس الله وبسد شيخي وأبي الشيخ أحمد عبد الله الرفاعي وبسد شيخي وأستاذي الشيخ محمد الدارمي قدس الله أرواحهم. بسم الله المدد بسم الله المدد بسم الله المدد. غوث الأعظم سلطان محي الدين وبمدد الشيخ الأكبر السيد أحمد الكبير الرفاعي قدس الله سره.